നമസ്കാരം. വെറും നൂറ് രൂപ മതിയായിരുന്നിടത്ത് ഇപ്പോൾ അഞ്ഞൂറ് രൂപ ചെലവാക്കുകയാണ് ജനങ്ങൾ. എന്നാൽ ഇനി അഞ്ഞൂറ് രൂപയുടെ സ്ഥാനത്ത് കേരളത്തിൽ ഇരുപത്തി അയ്യായിരം രൂപ മുതൽ കുറഞ്ഞത് കൊടുക്കേണ്ടി വരുമെന്ന ഒരു സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. ഇവിടെ സർക്കാർ ചെയ്ത വളരെ വലിയൊരു കാര്യം, വെള്ളത്തിലേക്ക് ഇറങ്ങും മുൻപ് തുണി പൊക്കുന്ന ഒരു ഏർപ്പാടാണ് ഇപ്പോൾ ജനത്തിന് പാരയായി മാറിയിരിക്കുന്നത്. എല്ലാവരും തന്നെ ഈ വാർത്തയൊന്ന് ഷെയർ ചെയ്യണം, പൂർണ്ണമായിട്ട് കാണുക. അതായത് ഇല്ലത്ത് നിന്ന് പുറപ്പെടുകയും ചെയ്തു, എന്നാലോ അമ്മാത്തോട്ട് എത്തിയുമില്ല എന്ന പഴഞ്ചൊല്ല് ഇപ്പോൾ അച്ചട്ടായത് രജിസ്ട്രേഷൻ വകുപ്പിൻ്റെ കാര്യത്തിലാണ്. അത്യാവശ്യ കാര്യങ്ങൾക്ക് പോലും നമുക്കൊരു മുദ്രപത്രം വാങ്ങാനായിട്ട്, പ്രത്യേകിച്ച് ജനങ്ങൾക്ക് തെക്ക് വടക്ക് ജനങ്ങൾ ഓടുന്നത് കാണുമ്പോഴാണ് ഈ ഒരു ചൊല്ലിപ്പോൾ ഓർമ്മ വരുന്നത്. ഈ സ്റ്റാമ്പിംഗ് എന്ന വിപ്ലവകരമായിട്ടുള്ള മാറ്റം കൊണ്ടുവരാനായിട്ട് രജിസ്ട്രേഷൻ വകുപ്പ് കാണിച്ച ആർജവം സ്വാഗതാർഹമാണ്. പക്ഷേ ഇനി ടെംപ്ലേറ്റ് സംവിധാനവും വരുന്നുണ്ട്, അതും സ്വാഗതാർഹമാണ്. കാരണം നമുക്കറിയാം, നാടോടുമ്പോൾ നടുവേ ഓടണം എന്നാണല്ലോ പ്രമാണം. പക്ഷേ പന്തളത്ത് ചെന്ന് കാത് പറിക്കാനായിട്ട് നമ്മൾ ഇവിടുന്ന് ആട്ടി ആട്ടി പോണോ എന്നതാണ് ഒരു സംശയം. ശരിക്കും പറഞ്ഞാൽ ഇരിക്കും മുമ്പേ കാല് നീട്ടിയാൽ നഷ്ടമാവുന്നത് സ്വന്തം നടുവിൻ്റെ സൗഖ്യമാണ് എന്ന കാര്യം ഇവിടെ മറക്കാതെ പോയി. ശരിക്കും പറഞ്ഞാൽ ആധാരമെഴുത്ത് മാത്രമല്ലല്ലോ രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യങ്ങൾ. വസ്തു കൈമാറ്റത്തിന് മാത്രമല്ലല്ലോ മുദ്രപത്രം നമുക്ക് വേണ്ടി വരിക. വിവിധ ജോലികളിൽ പ്രവേശിക്കാനായിട്ട് ബോണ്ട് നൽകേണ്ട ഉദ്യോഗാർത്ഥികളുണ്ട്. അതുപോലെ തന്നെ ലംസം ഗ്രാന്റ് അടക്കമുള്ള ആനുകൂല്യങ്ങൾ കിട്ടേണ്ട വിദ്യാർത്ഥികളുണ്ട്. ഇനി അതുപോലെ വാടക കരാർ എഴുതേണ്ടവരുണ്ട്, ചിട്ടി പിടിക്കേണ്ട ആളുകളുണ്ട്, സത്യവാങ്മൂലം നൽകേണ്ടവർ തുടങ്ങി ഇത്തരത്തിൽ മുദ്രപത്രങ്ങൾ ആവശ്യമായിട്ട് വരുന്ന നിരവധി ഇടപാടുകളാണ് ഇപ്പോൾ നിത്യേന നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇരുപത്, നൂറ്, ഇരുന്നൂറ് രൂപയുടെയൊക്കെ മുദ്രപത്രങ്ങൾക്കാണ് ഏറെ ആവശ്യക്കാരുള്ളത്. മാത്രമല്ല, സംസ്ഥാനത്ത് ലൈസൻസ് ഉള്ള ആയിരത്തി അഞ്ഞൂറോളം വെണ്ടർമാരിൽ നിന്നാണ് ആവശ്യക്കാർ ഈ മുദ്രപത്രങ്ങൾ വാങ്ങിയിരുന്നത്. പതിറ്റാണ്ടുകളായിട്ട് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന വെണ്ടർമാരുടെ ഒരു ജീവിതമാർഗം കൂടിയായിരുന്നു ഈ മുദ്രപത്ര വിൽപ്പന എന്ന് പറയുന്നത്. ആൾക്കാർക്ക് ഏറെ ആവശ്യമുള്ള മേൽപ്പറഞ്ഞ ഈ കുറഞ്ഞ തുകയുടെ പത്രങ്ങളാണ് മാസങ്ങളായിട്ട് ഇപ്പോൾ സംസ്ഥാനത്ത് കിട്ടാതായിരിക്കുന്നത്. തുടക്കത്തിൽ ആദ്യം അഞ്ഞൂറ് രൂപയുടെ പത്രങ്ങൾ യഥേഷ്ടമുണ്ടായിരുന്നു. അതിനാൽ നൂറ് രൂപ പത്രത്തിൻ്റെ ആവശ്യക്കാരായിട്ടുള്ള സാധാരണക്കാരും വിദ്യാർത്ഥികളും അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികളും എല്ലാം തന്നെ കാര്യം സാധിക്കാൻ വേണ്ടി, വേഗത്തിൽ സാധിക്കാൻ വേണ്ടി അഞ്ഞൂറ് രൂപയുടെ കൂടിയ പത്രം വാങ്ങി ആ കാര്യങ്ങളെല്ലാം തന്നെ സാധിച്ചു. അല്ലാതെ മറ്റു മാർഗമില്ലല്ലോ. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഈ അഞ്ഞൂറിൻ്റേതും കിട്ടാതായി. എല്ലാത്തിനും പരിഹാരം കണ്ടെത്തുന്ന നമ്മുടെ ഔദ്യോഗിക മേധാവികൾ ഇക്കാര്യത്തിലും തങ്ങളുടെ വിരുത് അവർ കാട്ടിയിരിക്കുകയാണ്. കുറഞ്ഞ തുകയ്ക്കുള്ള മുദ്രപത്രങ്ങൾ മൂല്യം കൂട്ടി, അതായത് റീവാലിഡേറ്റ് ചെയ്ത് നൂറ് ഇരുന്നൂറ് രൂപയുടെ പത്രങ്ങൾക്ക് തുല്യമാക്കി മാറ്റി.
അങ്ങനെ പുതിയ മൂല്യം കൺഫർ ചെയ്ത് കിട്ടിയ അഞ്ച് രൂപ ഏഴ് രൂപ പത്രങ്ങൾക്ക് പെട്ടെന്ന് വല്ലാത്തൊരു പകിട്ടായിപ്പോയി. പ്രതിസന്ധിക്ക് ഒരുവിധം പരിഹാരമായെങ്കിലും അത് അധികം നാൾ നീണ്ടു നിന്നില്ല. സെൻട്രൽ സ്റ്റാമ്പ് ഡിപ്പോയിൽ കുറഞ്ഞ തുകയുടെ പത്രങ്ങൾ കുറേയധികം പൊടി പിടിച്ച് കിടക്കുന്നുണ്ടെങ്കിലും അതിനുമേൽ പുതിയ തിലകമൊക്കെ ചാർത്തി മൂല്യം കൂട്ടാനായിട്ട് അധികാരമുള്ള ഉദ്യോഗസ്ഥ വംശം എന്ത് ചെയ്തെന്ന് വെച്ചാൽ എണ്ണത്തിൽ കുറവായതിനാൽ എല്ലായിടവും ഇത്തരം പത്രങ്ങൾ വേണ്ട പോലെ എത്തിയില്ല എന്നതാണ് വാസ്തവം. അതോടെ ക്ഷാമം കടുത്തു. ഇനി സ്റ്റോക്ക് ഉള്ളത് പതിനായിരവും ഇരുപത്തയ്യായിരവും അൻപതിനായിരം രൂപയുടെയൊക്കെ പത്രങ്ങൾ മാത്രമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ അത് പുതുക്കാനോ അല്ലെങ്കിൽ വാടക ചീട്ട് എഴുതാനോ പത്രം വേണ്ട പാവപ്പെട്ടവൻ അതിനെ കാൽ ലക്ഷത്തിൻ്റെ ഇരുപത്തയ്യായിരം രൂപയുടെയൊക്കെ പത്രം വാങ്ങണമെന്ന് പറഞ്ഞാൽ ഓർക്കണം, ഒരു കുഴിയാനെ എടുത്ത് മാറ്റാനായിട്ട് നമ്മളൊരു കൊമ്പനാനയെ കൊണ്ടുവരണമെന്ന് പറയുന്നത് പോലെയാണ് കാര്യങ്ങൾ. നമുക്കറിയാം, ഈ സ്റ്റാമ്പിംഗ് സംവിധാനത്തിലേക്ക് മാറുന്നതോടെ ഈ മുദ്രപത്രം അപ്രസക്തമാവുമെന്ന കാര്യം അത് ഉറപ്പാണ്. പക്ഷേ മഹാരാഷ്ട്രയിലെ നാസിക്കിലുള്ള കേന്ദ്ര സർക്കാർ പ്രസ്സിലാണ് നമ്മൾ ഈ മുദ്രപത്രങ്ങൾ അച്ചടിക്കുന്നത്. ആവശ്യത്തിനനുസരിച്ച് ഓർഡർ നൽകി വാങ്ങുകയാണ് പതിവ്. ഏതായാലും ഈ സ്റ്റാമ്പിങ്ങിനെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയപ്പോൾ തന്നെ നാസിക്കിൽ നിന്നുള്ള ആ ഒരു പത്രം വാങ്ങൽ അത് വേണ്ടെന്ന തീരുമാനം അങ്ങ് ആദ്യമേ എടുത്തു. ശരിക്കും പറഞ്ഞാൽ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങും മുൻപ് തുണി പൊക്കുന്ന ഈ ഏർപ്പാടാണ് ശരിക്കും പറഞ്ഞാൽ ജനത്തിനിപ്പോൾ വലിയ പാരയായിട്ട് മാറിയിരിക്കുന്നത്. പരിഷ്കാരങ്ങൾക്ക് ആരും തന്നെ എതിരല്ല. പുതിയ സമ്പ്രദായവുമായിട്ട് പുതിയ സംവിധാനങ്ങളുമായിട്ടെല്ലാം തന്നെ പോകണം. വെണ്ടർമാരും അതുപോലെ ആധാരമെഴുത്തുകാരും പൊതുജനങ്ങളും എല്ലാം തന്നെ അതുമായിട്ട് താരതമ്യപ്പെടുവാനായിട്ട് കുറച്ച് സമയമെടുക്കും. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം പിച്ച വയ്ക്കാതെയും വീഴാതെയും നടക്കാൻ നമുക്ക് സാധിക്കില്ല. പൊരുത്തപ്പെടലിൻ്റെയൊക്കെ ഒരു ഇടവേള കൂടി കണക്കിലെടുത്തുകൊണ്ട് കുറെ കാലത്തേക്കുള്ള മുദ്രപത്രങ്ങൾ സ്റ്റോക്ക് ചെയ്യാതിരുന്നതാണ് ഈ കുഴപ്പങ്ങൾക്കെല്ലാം തന്നെ ഇപ്പോൾ കാരണമായിരിക്കുന്നത്. വെണ്ടർമാർക്ക് മതിയായ പരിശീലനം നൽകിയ ശേഷമേ മുദ്രപത്രങ്ങളുടെ ഇടപാടുകൾ അവസാനിപ്പിക്കൂവെന്ന് നേരത്തെ സർക്കാർ ഉറപ്പു നൽകിയിരുന്നതാണ്. പക്ഷേ അതെല്ലാം തന്നെ വെറും കടലാസിൽ ഒതുങ്ങുന്ന ഉറപ്പാണ് എന്ന് ബോധ്യമായിരിക്കുകയാണ്. സർക്കാർ ഓരോ പരിഷ്കാരങ്ങളും ജനനന്മ ലക്ഷ്യമിട്ടാണ് കൊണ്ടുവരുന്നത്. പക്ഷേ പരിഷ്കാരങ്ങൾക്ക് നേരെ മുഖം തിരിഞ്ഞു നിന്നിട്ട് കാര്യമില്ല. എന്നാൽ ഓരോ പുതിയ കാര്യത്തിലേക്ക് കടക്കുമ്പോഴും അതിൻ്റെ ഭവിഷ്യത്തുകൾ കൂടി മുൻകൂട്ടി കാണേണ്ടതായിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന നോട്ട് നിരോധനത്തിൻ്റെ ആ ചങ്കടിപ്പിക്കുന്ന ഉദാഹരണം നമുക്കാർക്കും തന്നെ അത്ര വേഗത്തിൽ മറക്കാവുന്നൊരു കാര്യമല്ല. കാരണം നമ്മൾ നിത്യേന ഉപയോഗിച്ച് ശീലമായി പോയ അഞ്ഞൂറിൻ്റെയും ആയിരത്തിൻ്റെയും ഒക്കെ നോട്ടുകൾ പെട്ടെന്ന് അപ്രത്യക്ഷമായപ്പോൾ ജനങ്ങൾ അനുഭവിച്ച ദുരിതം പറഞ്ഞു തീർക്കാൻ സാധിക്കുന്നതല്ല. ഓർക്കണം, അന്ന് ഈ ഗൂഗിൾ പേ അതുപോലെ തന്നെ കാർഡ് സ്വൈപ്പിംഗ് ഒക്കെ അത്ര പരിചിതമായിട്ടില്ലാത്ത ഒരു സമയം കൂടിയായിരുന്നു. അപ്പോൾ അത്തരത്തിൽ വേഗത്തിൽ ദഹിക്കാത്ത ഈ രണ്ടായിരത്തിൻ്റെ നോട്ടുമായിട്ട് നടന്ന പൊതുജനത്തിൻ്റെ അവസ്ഥ ശരിക്കും പറഞ്ഞാൽ ഒരു പൊതിക്കാത്ത തേങ്ങ കയ്യിൽ കിട്ടിയ നായയുടെ പരുവമായിരുന്നു. കാരണം ഒരു കിലോ അരിയും അതുപോലെ സ്വല്പം പലവ്യഞ്ജന സാധനങ്ങളുമൊക്കെ വാങ്ങിക്കൊണ്ട് ഈ രണ്ടായിരത്തിൻ്റെ നോട്ട് നീട്ടി കടയിൽ പോയി ദയനീയമായിട്ട് നിൽക്കേണ്ടി വരുന്ന സാധാരണക്കാരൻ്റെ മുഖം വേഗത്തിൽ മറക്കാൻ സാധിക്കില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ ഈ നോട്ടുകൾ വാങ്ങി പരുങ്ങുന്ന കടയുടമയുടെ ദയനീയാവസ്ഥയും ഇത് തന്നെയായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ എത്ര സമയം വേണ്ടി വന്നു ജനങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ക്ഷീണത്തിൽ നിന്ന് കരകയറാനായിട്ട്. തീർത്തും വലിയ രീതിയിൽ പാഠം പഠിക്കേണ്ട ഒരു ചരിത്ര സംഭവമായിട്ട് തന്നെ ആ നോട്ട് നിരോധനം മാറുകയുണ്ടായി. അതുകൊണ്ട് തന്നെ മുദ്രപത്ര ക്ഷാമ വിഷയത്തിൽ സർക്കാരിൻ്റെ അടിയന്തരമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായേ മതിയാവൂ. ചെറിയതും അതുപോലെ തന്നെ സമയബന്ധിതമായിട്ട് വേണ്ടതുമായിട്ടുള്ള പലവിധ ആവശ്യങ്ങളാണ് ഈ ഒരു മുദ്രപത്ര ക്ഷാമം മൂലം ഇപ്പോൾ വെള്ളത്തിലാകുന്നത്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.